Chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ Chelakkara യിൽ Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ഇമാം മഹ്ദിയുടെ ജന്മദേശമായ പഞ്ചാബിലെ ഖാദിയാനിൽ നടന്ന സമ്മർ ക്യാമ്പിന് പരിസമാപ്തിയായി.
പഞ്ചാബിലെ ഖാദിയാനയിൽ വെച്ച് ഭാരതത്തിലെ തിരഞ്ഞെടുക്കപ്പെട്ട കുട്ടികളോടൊപ്പം chelakkara വെല്ലങ്ങിപ്പാറ അഹമ്മദിയ മുസ്ലിം ജമാഅത്തിലെ കുരുന്നുകളും പങ്കെടുത്ത വേനൽക്കാല പഠന ശിബിരം സമാപിച്ചു. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ വിവിധ പഠന ക്ലാസുകളും കായിക ശിബിരങ്ങളും ചരിത്രപ്രസിദ്ധ സ്ഥല സന്ദർശനങ്ങളും വിനോദ വിജ്ഞാന യാത്രകളും സംഘടിപ്പിച്ചുകൊണ്ട് നാളികേരത്തിന്റെ നാട്ടിൽ നിന്ന് ഗോതമ്പിന്റെ നാട്ടിലേക്ക് എത്തിച്ചേർന്ന പുതുതലമുറ പഞ്ചാബിലെ പുരാതന പട്ടണങ്ങളായ ഹോഷിയാർപൂർ, ലുധിയാന, ഖാദിയാനയിലെ പുണ്യകേന്ദ്രങ്ങൾ തുടങ്ങിയ നഗരങ്ങളും ഗ്രാമപ്രദേശങ്ങളും സന്ദർശിച്ചു. ക്യാമ്പിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചവർക്കുള്ള സമ്മാനത്തിന് Chelakkara യിലെ കുട്ടികളും അർഹരായി. ക്യാമ്പ് അംഗങ്ങൾക്കായി പാലക്കാട് മുറിയക്കണ്ണി സ്വദേശി മൗലവി ടി അബ്ദുൾ നാസർ സാഹിബ് നേതൃത്വം നൽകിയ പ്രത്യേക താമസ ഭക്ഷണ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. ക്യാമ്പിലെ വിവിധ കുട്ടികൾക്ക് മൗലവി നാജിദ് അഹമ്മദ് ഖാദിയാൻ, മൗലാന പി.എം. മുഹമ്മദ് റഷീദ് chelakkara, മൗലവി ഇമാനുള്ളാഹ് മംഗലാപുരം, ഡോക്ടർ സഫീർ അഹമ്മദ് chelakkara, മൗലവി മെഹബൂബ് അഹമ്മദ് chelakkara, അൻസാൻ മുതലായ നിരവധി പ്രമുഖർ നേതൃത്വം നൽകി. സമാപന യോഗത്തിൽ ഭാരതത്തിലെ അഹമ്മദിയ മുസ്ലിം ജമാഅത്തിന്റെ മേഖലാധ്യക്ഷനായ മൗലാന ഇമാം ഗോറി സാഹിബ്, ഉപാധ്യക്ഷൻ മൗലാന മസ്ദൂദ് ഷെരീഫ് സാഹിബ്, ഓൾ ഇന്ത്യ യുവജന സംഘടനാ പ്രസിഡന്റും വഖഫ് നൗ മേഖലാധികാരിയുമായ മൗലാന ഷമീം ഖോറി സാഹിബ് മുതലായ പ്രമുഖർ പങ്കെടുത്ത് സംസാരിച്ചു. ക്യാമ്പിൽ പങ്കെടുക്കാൻ കേരളത്തിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് കുട്ടികളെ കൊണ്ടുവരാൻ നേതൃത്വം നൽകിയ മൗലവി ഗുലാം അഹമ്മദ് chelakkara, മൗലവി ഷംസുദ്ദീൻ കാവശ്ശേരി, മൗലവി ജംഷാദ് മുക്കം, മൗലവി അബ്ദുൾ സലാം മഞ്ചേശ്വരം, മൗലവി നസീർ അഹമ്മദ് എന്നിവരെയും കുട്ടികളെയും പ്രസ്തുത ചടങ്ങിൽ വെച്ച് സമ്മാനങ്ങൾ നൽകി ആദരിച്ചു. CCV news, Chelakkara.